ഈ തവണയും നക്ഷത്രപ്പുളി നിറയെ കായ്ച്ചു രസിച്ചു നിൽപ്പുണ്ട്. പഴുത്ത സ്വർണ്ണ നിറമായ ഈ പഴങ്ങൾ കണ്ടാൽ ആരും വായിൽ വെള്ളമൂറി ആ പഴയ വികൃതി കുട്ടികളായി പോവും. ആരംപുളി, കാച്ചംപുളി, നക്ഷത്രപ്പുളി, ചതുരപ്പുളി, ആനയിലുമ്പുളി, ആനയിലുമ്പി, വൈരപ്പുളി, ആനപ്പുളിഞ്ചി എന്നിങ്ങനെയൊക്കെ പലയിടത്തും ഇതിന് പല പേരാണ് പറയുക. കിലോയ്ക്ക് 200-ലധികം വില വരുന്ന പഴങ്ങളാണ് ഇവിടെ ആർക്കും വേണ്ടാതെ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്നത്. എങ്കിലും ഭൂമിക്ക് തണലേകാൻ പുതിയ ചെടികളായി കിളിർത്ത് വരുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ചിലരിതുകൊണ്ട് വീഞ്ഞുണ്ടാക്കാറുണ്ട്. നന്നായി കഴുകി ചെറുതായി അരിഞ്ഞെടുത്ത് കുറച്ച് ഉപ്പും മുളകുപൊടിയും ചേർത്തിളക്കി കഴിച്ചാൽ ആ പുളിവും എരിവും ഒക്കെ കൂടി കലർന്നിട്ട് ഒരു കിടിലം ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ഇട്ടോ, കമന്റ് ഇട്ടോ. അപ്പോഴേക്കും അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. Bye bye.